3 മണിയാകുമ്പോഴത്തേന് കണ്ണും തുറന്നിരിക്കുകയാണ്.
അല്ല, കുഞ്ഞുമണി എന്റെ കൂടെ എണീച്ചിരുന്നത്. ഞാൻ നോക്കിയപ്പോട്ട് കുഞ്ഞുമണി എന്റെ അടുത്ത് വന്ന്.
തിരിച്ച് നോട്ടിഹാം എത്തി. വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാൻ വന്നതാണ് ഇവിടെ ഒരു ഗ്രോസറി സ്റ്റോറിൽ. എല്ലാത്തിനും വില കൂടിയേട്ടാ.
ഇച്ചിരി ചോറ്, ഒരു പഴം, ഒരു പ്ലം ഒക്കെ കൊടുത്ത് അമ്മച്ചി കൊടുത്ത്.
ആ, ഒന്ന് ചിരിച്ചടി. ആ പച്ച പത്ത് ആ പച്ച. ഒരാൾ ഡാൻസ് കളിക്കുന്ന കാണാം. ആ പച്ച പത്ത് ആ പച്ച പത്ത്. Good morning guys.
Morning.
Morning.
രാജീവും അമലയും പൊന്നുമണിയും പോവാണ്.
മോർണിംഗ് മോർണിംഗ്.
Good morning.
Morning.
Kunjumani ഇറങ്ങുന്നില്ല.
ഇതെന്തുവാടി? എവിടെ പോവാടി?
അത് രാജീവിന്റെ വയറ് കണ്ട അതിനകത്തോട്ട് ചാടുന്നത്.
അവക്കടെ എന്റർടൈൻമെന്റ്. ഉടുപ്പ് വെക്കുക, വയറ്.
രാജീവിനെ എങ്ങനെ പോയി ഇട്ട് ആത്തണമെന്ന് വിചാരിച്ച വയറിന് നിന്റെ ചേട്ടൻ നിന്നെ കണ്ടോടെ കളിയാക്കുന്നത്. അടുത്ത വട്ടം വരുമ്പോ നീ ചോട്ടിക്കണോടാ.
പ്യൂർ ജിമ്മിൽ 26 പൗണ്ട്.
ചേട്ടൻ വീഡിയോ എടുക്കുന്നതാ.
അതാണ് അതാണ്. Come on come on.
Hi.
കുഞ്ഞുമണിയെ.
Hi പറ.
ഗുഡ് മോർണിംഗ് പറ.
Hi, good morning, good morning.
ആ, അവിടെ അവിടെ ഒരാൾ അവിടെ ചാടുന്നു. അപ്പൊ welcome to Kaippan Vlogs. Today day എന്തോ ഇന്നത്തെ ഡേ ഇൻ my life വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
സ്വാഗതം.
അമ്മച്ചി രാവിലെ എഴുന്നേറ്റ് കൊഴുക്കട്ട ഉണ്ടാക്കിയിട്ടുണ്ട്. കൊഴുക്കട്ട. അമ്മച്ചി രാവിലെ 3 മണിക്ക് ചാടി എഴുന്നേറ്റ്.
ഇല്ല, 3 മണിക്കൊന്നും ഇല്ല.
അമ്മച്ചിക്ക് ഇതൊരു ശീലമായി പോയിട്ടുണ്ട്. അമ്മച്ചി ഇത് എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. 3 മണിയാകുമ്പോഴത്തേന് കണ്ണും തുറന്നിരിക്കുകയാണ്.
അല്ല, കുഞ്ഞുമണി എന്റെ കൂടെ എണീച്ചിരുന്നത്. ഞാൻ നോക്കിയപ്പോട്ട് കുഞ്ഞുമണി എന്റെ അടുത്ത് വന്നത് ഇങ്ങനെ ഞോട്ടുന്നു. അമ്മച്ചി അമ്മത്തേന്ന് വെച്ച്.
രാവിലെ അഞ്ചു സ്കറിയ ദാണ്ടെ കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു ഗായ്സ്. ദോശ, നല്ല സുഡ് ദോശ.
അപ്പോ ആ ചെറുക്കൻ.
അപ്പം.
അപ്പോ ദോശ കണ്ട അറിയാൻ പാടില്ലാത്ത ചെറുക്കൻ.
അതന്നെ. കുഞ്ഞുമണിയുടെ ചൂട് ചൂട്.
ചൂട് ചൂട്.
ചുടു ചുട ചുടു ചുട ഇതാടി ചുടു ചുട.
കൊക്കട്ടെ കൊക്കട്ടെ.
കൊക്കട്ടെ.
കുഞ്ഞിന്റെ അമ്മച്ചി ഉണ്ടാക്കിയ.
ഓ.
രാവിലെ കൊക്ക. രാവിലെ എണ്ണി രാത്രി എണ്ണിച്ച് തപ്പുന്ന തപ്പൊക്കെ നീ മൂക്ക് തപ്പി നോക്കിയാടി അമ്മച്ചിയുടെ.
ആരാന്ന് നോക്കോ?
ആരാ നോക്കും അടൂർ.
ഇപ്പുറത്തൊന്ന് കെട്ടിപ്പിടിച്ചപ്പോ ആരാ?
എന്റെ അനക്കം കേട്ടപ്പോ ഉണ്ടല്ലോ നോട്ടം എന്നെ എണ്ണിച്ചിരുന്നു എണ്ണിച്ചിരുന്നൊരു നോട്ടം കാര്യേ.
കോലം കെട്ട് പെണ്ണ്.
ആ പച്ച പത്ത്, ആ പച്ച. ഒരാൾ ഡാൻസ് കളിക്കുന്ന കാണാം. ആ പച്ച പത്ത്, ആ പച്ച പത്ത്. ആ എങ്ങോട്ട് നോക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. ആ പച്ച പത്ത്, ആ പച്ച പത്ത്. ആഹാ ഹാ. റിമോട്ട് എടുത്ത് കൈ പിടിച്ചോണ്ട് നിൽക്കുക കേട്ടോ.
ഫുൾ ടൈം റിമോട്ടില്ല.
അതുകൊണ്ട് ഒരു പഴയ റിമോട്ട് കൊടുത്തിട്ടുണ്ട്.
റിമോട്ട് എടുത്തിട്ട് ഞെക്കണ ഞെക്കാണ് ടിവിട്ട് ഇങ്ങനെ.
ആ, അങ്ങനെ.
ആ, അവക്കറിയാം. പഴയ
ഇറങ്ങി പോകാനാട്ടോ, ഇറക്കി വിടച്ചാ.
ഇപ്പൊ മുട്ട
ഒരാൾ തോരിക്കുന്നു. അപ്പൊ ഞങ്ങൾ സ്കൂളിൽ പോകണ, ശുങ്കു സ്കൂളിൽ പോകാൻ പോവാണ്.
മുട്ടയിൽ നീങ്ങുവാ.
Oh, don't you want me like I want
മുട്ട നടക്കുമല്ല, മുട്ട കുത്തി ഇങ്ങനെ ഇരുന്നിട്ട്.
ഏ പത്ത പത്ത്, ആ പത്ത പത്ത്, ഓ ഓ പത്ത പത്ത്.
അവള് നോക്കിയപ്പോ അതാ കുറച്ചും കൂടെ സേഫ്, ഇതാകുമ്പോ ഗ്ലേസിങ്.
ഇപ്പൊ രാജീവൊക്കെ പോകാൻ എല്ലാം റെഡി ആയിട്ട് പോണ്ട്. ഞങ്ങളാണ് കൊണ്ടുവിടുന്നത്.
ഇപ്പഴേ സ്കേറ്റിംഗ് പ്രാക്ടീസ് ചെയ്യുവാണ്.
നേരെ ശുങ്കുനെ വീട്ടിൽ സ്കൂളിൽ കൊണ്ടുവിട്ടിട്ട് വേണം അങ്ങോട്ട് പോകാൻ വേണ്ടി. ആ പത്ത് ആ പത്ത്.
ആ പത്തോ പത്ത്, ആ പത്തോ പത്ത്.
ശുങ്കു സ്കൂളിൽ പോവാണ് പ്രാർത്ഥിച്ച്.
ആ അച്ചാച്ചൻ പോകുന്നു സ്കൂളിൽ.
നമ്മള് ശുങ്കുവിനെ സ്കൂളിൽ കൊണ്ടുവിട്ടു, തിരിച്ചു വന്നു. അവിടെ അപ്പവും കൊഴുക്കട്ടയും പോർക്കും. രാവിലത്തെ കോമ്പിനേഷൻ അടിപൊളി. നല്ല വെട്ടമാട്ടോ, നല്ല വെയിലുണ്ട്. എന്നിട്ട് കുഞ്ഞുമണി താണ്ടെ ചാടി എഴുന്നേക്കാൻ നോക്കുന്നു.
ഞങ്ങൾ തിരിച്ച് ബർമിംഗ്ഹാമിലോട്ട് പോവാ.
തിരിച്ച് നേരെ നേരെ രാജീവിന്റെ അടുത്ത വീട്ടിലോട്ട് പോവുകയാണ്, ബർമിംഗ്ഹാമിലോട്ട്. 10:30 ആകുമ്പോൾ അവിടെ ചെല്ലും. 5 വണ്ടിന്റെ കൂടെ തിരിച്ച് കമ്പനിക്ക് ആൾ വേണമല്ലോ. അമ്മച്ചിയെ നോക്കുന്നത് അല്ല, അമ്മച്ചിയെ നോക്കുന്നത് കുഞ്ഞുമണി.
കുഞ്ഞുമണിയെ നോക്കുന്നത് അമ്മച്ചി.
എല്ലാം കണക്കാ, രണ്ട് കുഞ്ഞുങ്ങളുടെ മനസ്സായതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അങ്ങനെ നമ്മള് ബർമിംഗ്ഹാമിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ബർമിംഗ്ഹാം സൈഡിൽ കാണുന്നല്ലേ ബർമിംഗ്ഹാം NHS?
അല്ലല്ല, അത് പൂട്ടി ക്ലോസ് ചെയ്തത്.
ക്ലോസ് ചെയ്തോ?
ഇതിന് പുതിയ
താഴെ ഇതിന്റെ പുതിയ തുടങ്ങി.
നമ്മളൊരു സൈക്കിൾ
ഭയങ്കര
അപ്പോൾ നമ്മൾ കൃത്യസമയത്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് കുറച്ചു നേരം കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിൽ പോകണം. ശുങ്കുവിന് ഇന്ന് ആർട്സിന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ഒരു 4 മണിക്ക് വിളിക്കാൻ പോയാൽ മതി. അപ്പം
കുഞ്ഞുണ്ണി അമ്മച്ചി പിള്ളേരെ കളിക്കായിരിക്കും.
കുഞ്ഞുമണി അവിടെ സെറ്റാന്ന് പറയുന്നുണ്ട്. അമ്മച്ചി പറഞ്ഞു ഓക്കെ, എല്ലാം എവറിത്തിങ് ഓക്കെ. പൊന്നുമണിയേ, പൊന്നുമണിയേ, വീട്ടിൽ വന്നോ? വീട്ടിൽ വന്നപ്പോ ഒരു സന്തോഷം കുറവ് കേട്ടോ.
അവൾക്ക് എല്ലാരും ഉള്ളതാ ഇഷ്ടം.
കല്ലിപ്പെട്ടി എഞ്ചോടി എഞ്ചാ. കുഞ്ഞുമണിയുടെ അതേ ഷേപ്പായി വരുന്നുണ്ട്.
ആ കുഞ്ഞുമണി അവർ രണ്ടുപേരും ഓൾമോസ്റ്റ് ഏകദേശം ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ, അല്ലാതെ ഷേപ്പൊക്കെ ഒരുപോലെയാ.
കല്ലിപ്പെട്ടി.
തന്നെത്താനെ എടുത്ത് ഫിറ്റ് ചെയ്യാ.
എന്ത് നിന്റെ ചേച്ചി എന്തി?
ചേച്ചിന്ന് ഞങ്ങള് ചേച്ചിന്ന് വിളിപ്പിക്കണില്ല, സിസിയാ ഞങ്ങളുടെ സിസി.
സിസിന്ന് വെച്ചാ അവള് സിസിന്ന് വിളിക്കും.
അതിന് ആകെ 3.5 മാസത്തെ വ്യത്യാസമുള്ളൂ. ഇവര് ചേച്ചിന്ന് വിളിക്കാൻ പറ്റുന്നുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും പേരൊക്കെ വിളിച്ച് വന്നോളൂ. ഡി ഡി എന്ന് വിളിക്കും വേണമെങ്കിൽ.
ഇപ്പൊ തന്നെ അടിയാ.
ശിശി ശിശി.
താണ്ട മറ്റേ ബിരിയാണി ചായ ഉണ്ടാക്കിയേക്കുന്നത് എന്ത് ചെയ്യാണ്?
ബിരിയാണി. ആ ചെറുക്കൻ ചായ പോലും കുടിക്കൂലാത്ത ചെറുക്കൻ ചായ ഇട്ടു ഇപ്പൊ അതിനെ കളിയാക്കുന്ന നോക്ക്.
ചേട്ടത്തി സപ്പോർട്ട്.
ആ ബിരിയാണി ചായ, മസാല ചായ, ബിരിയാണി.
മോശമല്ലേ? മസാല ചായ.
ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഗ്രാമ്പും മട്ടയും മസാലയൊക്കെ ഇട്ടേക്കുന്നത്.
ശരിക്കും ഇവര് രണ്ടുപേരുമായിരുന്നു ഒരു വീട്ടിൽ ജനിക്കേണ്ടവര്.
അതിനാ
ഏകദേശം ഒരേ സ്വഭാവം എല്ലാ കാര്യത്തിലും.
ഒന്നല്ലേ. ഞാൻ ചായ കുടിക്കും, അവൻ ചായ കുടിക്കത്തില്ല. ഞങ്ങൾ ഓപ്പോസിറ്റ് ക്യാരക്ടേഴ്സ്.
ചായ കുടിക്കത്തില്ലെങ്കിൽ നല്ല ചായ ഇടും.
അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ട പൊരുത്തല്ലേ.
ഞങ്ങൾ രണ്ടും കണ്ടു കഴിഞ്ഞാൽ എനിക്ക് തോന്നണ ഞാന് എബിയുമായിട്ട് അടികൂടെ, ഞാൻ ഇവരും കണ്ടു കഴിഞ്ഞാൽ കീരിയും പാമ്പും പോലെയാ. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാ.
ദോര താഴെ ഇരിക്കുന്നു, താഴെ ഇരിക്കുന്നു. ഞങ്ങൾ തിരിച്ച് നോട്ടിംഗ്ഹാം എത്തി. വീട്ടിലേക്ക് കുറച്ച് സാധനം വാങ്ങാൻ വന്നതാണ്. ഇവിടെ ഒരു ഗ്രോസറി സ്റ്റോറിൽ എല്ലാത്തിനും വില കൂടിയേട്ടാ. മട്ടണ് ബീഫിനൊക്കെ 12 പൗണ്ടായി. അടിപൊളി.
ഒന്ന് ചോദിച്ചേ ചേട്ടൻ്റെ അടുത്ത് എവിടെ ഇരിക്കുന്നു.
അപ്പം ഞങ്ങളൊരു വൈറൽ സാധനം ഉണ്ടാക്കാനുള്ള സാധനം മേടിക്കാൻ വന്നേ.
അതിനു വേണ്ടി വന്നല്ല, കണ്ടപ്പം മേടിക്കാൻ.
കണ്ടപ്പോൾ അതുണ്ടാക്കുക, അത് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പം അതുണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്.
ഒന്ന് ചോദിച്ചേച്ചോ.
ഒരാൾ വന്നപ്പോൾ റോഡിൽ നിപ്പുണ്ട് കേട്ടോ. ആ ചിരി കണ്ടോ
അയ്യോ, അമ്മ ഇട്ടിട്ട് പോയോ എന്റെ കുഞ്ഞിനെ? ഓ, അമ്മ വരുന്നു വരുന്നു,
കള്ളിപ്പെണ്ണേ, അതോ മാമി
വാ വാ വാ.
നിന്റെ വീഡിയോ കാണാനൊക്കത്തില്ല, സൗണ്ട് കേൾക്കാൻ ഒക്കത്തില്ല, സൗണ്ട് കേൾക്കാൻ ഒക്കത്തില്ല.
അമ്മയുടെ പൊന്നേ, അമ്മ ടൗണിൽ വെക്കാൻ പറ്റില്ലേ?
കളിച്ച് നീ കളിച്ചാ അമ്മച്ചിയുടെ.
അങ്ങോട്ട് പൊന്നേ,
കള്ളിപ്പെണ്ണേ, ഡാഡിയുടെ പൊന്നെ,
അമ്മ ഇട്ടിട്ട് പോയോ?
അടിപൊളി ഉടുപ്പാണല്ലോ.
കൊള്ളാവോ?
അമ്മച്ചി എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ബഹളാർന്നോ അമ്മ?
ബഹളമൊന്നുമില്ല. നിന്റെ സൗണ്ട് കേൾക്കുമ്പോ ഞാൻ വീഡിയോ കാണാൻ സമ്മതിച്ചില്ല. നോക്കുന്നതായിട്ട് കളിച്ച് ഒരു വക തിന്നാത്തവള് എന്തോ അതും ഇതൊക്കെ നല്ല പിറകെ കൊടുത്തു, പഴം കൊടുത്തു,
താമസിച്ചില്ല. വെള്ളം കഴിച്ചോ? നീ ഒന്ന് ചിഞ്ഞാച്ചി,
പിന്നെ പ്ലമ്മ തിന്ന്.
നീ എന്നെ ഒന്ന് ചിഞ്ഞാച്ചീനെ.
പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ.
അമ്മ ഡാഡി ഡാഡി
ഇനി കുറച്ച് എത്ര ദിവസമുണ്ട് ബർത്ത്ഡേക്ക്?
വലിയ പെണ്ണായി, കെട്ടിച്ചൂടാറായി കെട്ടിച്ചൂടാറായി. കുക്കിൾ എടുക്കുന്ന എന്താ കുക്കിള്? അമ്മച്ചി ഇരിക്കാം, അമ്മച്ചി ഇരിക്കാം.
പാല് കുടിച്ചോ അമ്മി?
പാല് കുടിച്ചില്ല, പാല് കുടിച്ചില്ല, വെള്ളം കുടിച്ചില്ല. അല്ലാതെ ഇച്ചിരി ചോറ്, ഒരു പഴം, ഒരു പ്ലമ്മൊക്കെ കൊടുത്ത് അമ്മച്ചി
ആ ഒന്ന് ചിരിച്ചടി.
നല്ല വിശപ്പ്. അപ്പൊ നമ്മ ഇവിടെ നല്ല പാവയ്ക്കാത്തോരനുണ്ടെങ്കിൽ പാവയ്ക്കാത്തോരൻ.
അത് ഇന്നലെ ഉണ്ടാക്കിയ പാവയ്ക്ക.
ആണോ?
ഞങ്ങൾ ഇന്നലെ പാവയ്ക്കാതെ ഉണ്ടാക്കിയത് കയ്പൻ.
നല്ല
ഇന്നലെ കുഞ്ഞുമണി പച്ചക്ക് പാവയ്ക്ക തന്നെ ചെയ്തേ.
പാവയ്ക്ക ഇഷ്ടമുള്ളവർ കമന്റ് അടിക്കണേ.
അമ്മ.
ഞങ്ങൾ ചെറുതായിട്ട് വണ്ടി ഒന്ന് കഴുകാന്ന് വിചാരിച്ചിട്ട് കഴുകാൻ കാർ വാഷിനോട് കൊണ്ടുവന്നതാണ്. കുറേ നാളെ വണ്ടി കഴുകിയിട്ട്, അങ്ങനല്ല, നമ്മൾ കാർ വാഷിൽ കൊണ്ടുവന്ന് കഴുകിയിട്ട് കുറച്ച് നാളായി. അപ്പം കുറച്ച് ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല ഡസ്റ്റുണ്ട്, പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അന്നേരം ഇന്നത് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ശുങ്കു അഞ്ചും എന്തോ വരുന്നു. ശുങ്കുവിനെ സ്കൂളിൽ പോയി വിളിച്ചിട്ട് വരിക. അവന് ആർട്സിൻ്റെ, ആ അല്ലല്ല, അത് വേറെ സ്കൂളാണ്. ഇത് ആർട്സിൻ്റെ അവന് ഇതുണ്ടായിരുന്നു, ക്ലാസ് ഉണ്ടായിരുന്നു. ഭയങ്കര തിരക്കാ. കാറ് സർവീസ് അല്ല, വാഷ് ചെയ്തിട്ട് നേരെ അസ്തയിൽ ഷോപ്പിങ്ങിന് വന്നതാണ്. കുറച്ച് ഷോപ്പിംഗ് ഒക്കെ പോയി ചെയ്ത് സെറ്റായി പോകണം. എന്തോ മേടിക്കണ്ടേ? വലിയ വലിയ ഇതൊക്കെയാണല്ലോ.
അത് വേറെ ഇല്ലാഞ്ഞു, അതുകൊണ്ട് എടുത്തതാ.
ഷോപ്പിംഗ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ശുങ്കു അവിടുന്ന് എന്തോ ഒരു സാധനം തൂക്കിയിട്ടുണ്ട്.
ഇവിടെ ഉമ്മ കളിക്കുക. ഒരു ഉമ്മയോ ഉമ്മ.
ആ, ഡാഡിക്ക്.
ഡാഡിക്ക് ഒരു
ഡാഡിക്ക് ഉമ്മ.
അത് രണ്ടും അവിടെ മിന്നി.
ഫോണിരിക്കുന്നവൾ. ഒരു ഉമ്മ കൊടുക്ക് ഡാഡിക്ക്.
ഉമ്മ.
ഉമ്മ കൊടുക്കടേ.
അമ്മ, അമ്മ, ഡാഡിക്കുമ്മ, ഡാഡിക്കുമ്മ.
ഫോൺ കണ്ട്.
ഡാഡിക്കുമ്മ, ഡാഡിക്കുമ്മ.
ഉമ്മ കൊടുക്ക്.
എടി, നിന്റെ അപ്പനാടി പറയുന്നത് ഒരു ഉമ്മ, ഒരു ഉമ്മ.
അമ്മയ്ക്ക്.
ഡാഡിക്കൊരു ഉമ്മ.
അമ്മയ്ക്കുമ്മ. ഉമ്മ.
ആർക്കുമില്ല.
ഉമ്മ. ഫോൺ കണ്ടു. ആ, ഉമ്മ, ഉമ്മ ദാ.
എനിക്കൊരു മൂടുണ്ട്.
ഉമ്മ. അമ്മയ്ക്ക് ഇവിടെ ഉമ്മ. പൊന്നെ ഇവിടെ ഉമ്മ. അതിന്റെ ഇടയ്ക്ക് അവിടെ ഒന്ന് എനിക്ക് ഉമ്മായിരുന്നു മേ.
നമ്മളിവിടെ മട്ടൻ കറി ഉണ്ടാക്കാൻ പോണം. മട്ടൻ കറി കുഞ്ഞുമണി അവിടെ നിർബന്ധം. അമ്മച്ചി പൊക്കെ എടുത്തോണ്ട് പോകും കുഞ്ഞുമണിയെ. ഞങ്ങളിവിടെ മട്ടൻ കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. നമ്മുടെ നിവ്യയൊക്കെ ഇപ്പോൾ കൊണ്ടുവരും. ഞാൻ മുടി വെട്ടാൻ പോയിട്ട് മുടിവെട്ട കട അടച്ചുപോയി. നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് പരിപാടി സെറ്റാക്കി ചെന്നപ്പോഴത്തേന് 6 മണി വരെ ഇവിടെ മുടിവെട്ട് കട തുറന്നു.
അന്നേരം ഞാൻ പറഞ്ഞായിരുന്നു.
നേരെ ഇട്ട് കഴിഞ്ഞാൽ മുടി വെട്ടരുതെന്നാണ്.
അവർക്ക് വീട്ടിൽ പോണം. അവർക്ക് കുടുംബവും വീട്ടുകാരും കുടുംബവും ഒക്കെ ഉണ്ടെന്ന് അവർക്ക്.
ആ, അതുകൊണ്ട് മുടിവെട്ട് നടന്നില്ല. ഇവിടെ നിവ്യ വന്നിട്ടുണ്ട്. നിവ്യ ജോബിനും കണ്ട കുഞ്ഞുമണി തോകറിയിരിക്കുന്നു.
അവക്കിപ്പൊ കരയേം വേണ്ട, ഒന്നും വേണ്ട. ദിവ്യ കണ്ടപ്പോ.
അവക്കൊരു പുന്നാരത്തെ ഞാൻ പറയത്തില്ലേ
അയ്യോടിയേ.
ഓ.
Everyone.
നമ്മുടെ മട്ടൻ കറി ഇവിടെ ഇങ്ങനെ റെഡിയായാണ്. നമ്മുടെ സ്പെഷ്യൽ അരപ്പ് ചേർത്തിട്ടുണ്ട് അല്ലേ? സ്പെഷ്യൽ അരപ്പ്. ഇതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ നേരത്തെ ചെയ്ത കേട്ടോ, അതാ അങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. പിന്നെന്തുവാ, നിവ്യ ജോബിനൊക്കെ പോയി.
ഒരു മിനിറ്റ് നോക്കട്ടെ.
അഞ്ചു കൂടെ തകർത്ത് കുക്ക് ചെയ്യുന്നു. കുഞ്ഞുമണി ഉറങ്ങി. രാത്രി 10:30 ഗൈസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അഞ്ജുവിൻ്റെ നമ്മുടെ മട്ടൻ കറിയൊക്കെ സെറ്റായി. എല്ലാവരും പ്രാർത്ഥിച്ച് പോയി കിടന്നുറങ്ങി. ശുങ്കുവും കുഞ്ഞുമണിയും മമ്മിയും അഞ്ജുവും എല്ലാം. ഞാൻ ഇച്ചിരി പാത്രം ബാക്കിയുണ്ടായിരുന്നു, അത് കഴുകാൻ ഇവിടെ തന്നെയാണ്. കഴുകാനല്ല, വീഡിയോ എഡിറ്റ് ചെയ്ത് ഇച്ചിരി നമ്മൾ ഫുഡ് കഴിച്ച പാത്രങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴുകി വെച്ച് സെറ്റായി കിടന്നുറങ്ങാൻ പോണ ഗൈസ്. Good night. അപ്പം മറ്റൊരു ബ്ലോഗിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.